കേരളത്തിന്റെ അഭിമാനമായിരുന്ന എം.ടി. വാസുദേവൻ നായരുടെ വിയോഗത്തിന് പിന്നാലെയാണ് അദ്ദേഹത്തിന്റെ ആദ്യ ഭാര്യയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ മലയാളി സമൂഹം ശ്രദ്ധിച്ചത്. ഇന്നത്തെ തലമുറയ്ക്ക് അത്ര പരിചിതയായിരുന്നില്ല പ്രമീള നായർ എന്ന എം.ടിയുടെ ആദ്യ ഭാര്യ. ഈ ദാമ്പത്യത്തിലാണ് സിത്താര എന്ന മകളും എം.ടിക്കുണ്ടായത്. പാതിയിൽ മുറിഞ്ഞ ഈ ബന്ധത്തെക്കുറിച്ചുള്ള ചർച്ചകളാണ് സൈബറിടത്തിൽ അടക്കം കുറച്ചു ദിവസങ്ങളായി നടക്കുന്നത്. എം.ടി. വാസുദേവൻ നായരേക്കാൾ 3 വയസ്സോളം കൂടുതലുണ്ടായിരുന്നു പ്രമീളയ്ക്ക്. എഴുത്തിന്റെ കാര്യത്തിലാണെങ്കിൽ എം.ടിയുടെ സമകാലികയും വേണമെങ്കിൽ എം.ടിയേക്കാൾ മുന്നേ എഴുത്ത് തുടങ്ങിയെന്നും പ്രമീള നായരെക്കുറിച്ച് പറയാം. എഴുത്തുകാരിയും വിവർത്തകയുമായിരുന്ന പ്രമീള നായരുമായുണ്ടായിരുന്ന ദാമ്പത്യം അദ്ദേഹം അധികം പൊതുവേദിയിൽ പറഞ്ഞിരുന്നില്ല. എം.ടി കാലം നോവൽ എഴുതുന്നതിനു മുൻപ് അതേ പേരിൽ പ്രമീള നായർ കഥയെഴുതിയിരുന്നു. ഒരു മകളുണ്ടായിട്ടും തകർന്ന ഒരു വിവാഹബന്ധത്തിന്റെ കഥയായിരുന്നു കാലം. അന്ന് ആ കഥയിൽ പറഞ്ഞ കാര്യങ്ങൾ പിൽക്കാലത്ത് അവരുടെ ജീവിതത്തിൽ തന്നെ സംഭവിച്ചു എന്നതാണ് യാദൃച്ഛികമായി സംഭവിച്ച കാര്യം. എം.ടിയിൽ നിന്നും വിവാഹമോചിതയായ പ്രമീളാദേവി മകൾ സിത്താരയുമൊത്ത് വേറിട്ട ജീവിതമാണ് പിന്നീട് നയിച്ചത്. പ്രമീള എഴുതിയ കഥയിലെ നായികയും നായകനും പ്രണയിച്ച് വിവാഹം കഴിച്ചവരായിരുന്നു. തുടർന്ന് വിവാഹബന്ധത്തിലേക്ക് കടന്നപ്പോൾ താളപ്പിഴകളുണ്ടായി. കടവും വരവുചിലവുമെല്ലാം പ്രശ്നങ്ങൾ. വേലക്കാരിയുടെയും ഭർത്താവിന്റെയും ജീവിതത്തിലുണ്ടായ മാറ്റങ്ങളും മദ്യലഹരിയിലെത്തുന്ന ഭാര്യയുമെല്ലാമായിരുന്നു കാലത്തിലുണ്ടായിരുന്നത്. പിന്നീട് ഭർത്താവിൽ നിന്നും വിവാഹമോചനം നേടാൻ കഥാനായിക നിയമപോരാട്ടം നടത്തുന്നതെല്ലാമാണ് കഥ. ഈ നോവലിലെ കഥ പിൽക്കാലത്ത് അവരുടെ ജീവിതത്തിൽ അതേപോലെ ഫലിച്ചു. 1979-ലാണ് എം.ടി. വാസുദേവൻ നായരുമായുള്ള കേസും വിവാഹമോചനവുമെല്ലാം കോടതി കയറുന്നത്. പ്രമീളയെഴുതിയ കാലം എന്ന കഥയെക്കുറിച്ചായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിലെ ചർച്ച. ഇതിലൊരു എപ്പിസോഡിൽ പ്രമീള നായരുടെ പുസ്തകത്തെക്കുറിച്ചുള്ള പരാമർശത്തിൽ തിരുത്താവശ്യപ്പെട്ട് പൂർണ പബ്ലിക്കേഷൻസ് രംഗത്തുവന്നിരുന്നു. പൂർണ പ്രസിദ്ധീകരിച്ചത് അവരുടെ ആത്മകഥാംശമുള്ള നോവലല്ല, മറിച്ച് ചെറുകഥകളുടെ സമാഹാരമായ ഗൗതമി എന്ന പെൺകുട്ടിയാണ്. അവരുടെ ആത്മകഥാപരമായ നോവൽ നഷ്ടബോധങ്ങളാണ്. അത് പ്രസിദ്ധീകരിച്ചത് പൂർണയല്ല. ഗൗതമി എന്ന പെൺകുട്ടി ഒരു പതിപ്പ് മാത്രമാണെന്നാണ് പൂർണ പ്രസിദ്ധീകരിച്ചത്. അതിന്റെ പകർപ്പവകാശം പരേതയായ പ്രമീള നായരിൽ നിക്ഷിപ്തമാണെന്നും പൂർണ പറയുന്നു. പൂർണ പ്രസിദ്ധീകരിച്ചത് ആത്മകഥാപരമായ നോവലാണ് എന്ന പരാമർശത്തിലാണ് പൂർണ ഇപ്പോൾ തിരുത്തൽ വേണമെന്ന ചർച്ചയിലെത്തിയിരിക്കുന്നത്. അതേസമയം എം.ടിയുടെ മഞ്ഞ്, നിന്റെ ഓർമ്മയ്ക്ക്, ബന്ധനം, അയൽക്കാർ, നിർമാല്യം തുടങ്ങിയ സമാഹാരങ്ങൾ ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തത് പ്രമീളയായിരുന്നു. ആ അർത്ഥത്തിൽ എം.ടിയെ ലോകത്തിന് പരിചയപ്പെടുത്തിയതും അവരാണ്. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ നീലവെളിച്ചം, മതിലുകൾ, ടി. ദാമോദരന്റെ 1921, പി.വി. തമ്പിയുടെ കൃഷ്ണപ്പരുന്ത് തുടങ്ങിയവയും പ്രമീള ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തിരുന്നു.
പ്രമീളയുടെ ബന്ധു നൈനിറ്റാളിൽ ജോലി ചെയ്തിരുന്നു. മധുവിധുകാലത്ത് അദ്ദേഹത്തിന്റെ അതിഥികളായി എം.ടിയും പ്രമീളയും നൈനിറ്റാളിൽ പോയി ഏതാനും ദിവസം തങ്ങുകയുണ്ടായി. അവിടെ നിന്ന് തിരിച്ചുവന്ന ശേഷമാണ് എം.ടി മഞ്ഞെഴുതിയത്. മഞ്ഞ് നോവലിന്റെ ഇംഗ്ലീഷ് പരിഭാഷ വിവർത്തന സാഹിത്യത്തിലെ ക്ലാസിക്കുകളിലൊന്നായി കരുതുന്നവരുണ്ട്. ഒരു കാലത്ത് കോഴിക്കോട്ടെ എം.ബി ട്യൂട്ടോറിയൽസിൽ ഒരേ കാലത്ത് അധ്യാപകരായിരുന്നു എം.ടിയും പ്രമീളയും. പത്തോ പതിനാലോ വർഷം മാത്രം നീണ്ട ആ ദാമ്പത്യത്തിന്റെ തകർച്ചയുടെ ശരിതെറ്റുകൾ കാലം തെളിയിക്കട്ടെയെന്ന് കരുതുന്നവരും എം.ടിയുടെ അക്കാല രചനകളിൽ പ്രചോദനമായോ പ്രേരണയായോ പ്രമീളയുടെ സാന്നിധ്യമുണ്ടെന്ന് വിശ്വസിക്കുന്നവരുമുണ്ട്. എം.ടിയെ ഇംഗ്ലീഷ് വായനക്കാർക്ക് പരിചയപ്പെടുത്തിയതിൽ പ്രമീളയുടെ വിവർത്തനങ്ങൾക്ക് വലിയ പങ്കുണ്ടെന്നും പ്രമീള നായരുമൊത്ത് ജീവിതം തുടങ്ങിയതിനെക്കുറിച്ച് മലയാളനാട് വാരികയുടെ 1974-ലെ ഓണപ്പതിപ്പിൽ വി.ബി.സി. നായരുടെ പംക്തിയിൽ എം.ടി പറഞ്ഞിട്ടുണ്ട്. എന്റെ വിവാഹത്തിന് ക്ഷണക്കത്തുണ്ടായിരുന്നില്ല. ചടങ്ങുണ്ടായിരുന്നില്ല. എന്റെ കൂടെ എം.ബി ട്യൂട്ടോറിയലിൽ ജോലി ചെയ്തിരുന്ന ഒരു സ്ത്രീയുമായി സൗഹൃദത്തിലായിരുന്നു. പുസ്തകങ്ങളിലൂടെ ആരംഭിച്ചതാണ് ആ സൗഹൃദം. അത് കൂടുതൽ അടുപ്പത്തിലെത്തി. ഓഫീസിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന അവർ എനിക്കൊരു കുറിപ്പയച്ചു. അമ്മയുമായി വഴക്കാണെന്നും വൈ.ഡബ്ല്യു.സിയിലോ മറ്റോ ഒരു മുറി ഏർപ്പെടുത്തണമെന്നുമായിരുന്നു കുറിപ്പിലെ ഉള്ളടക്കം. ആ കടലാസ് വലിച്ചുചീന്തി അപ്പോൾ തന്നെ ഞാൻ മറുപടിയെഴുതി. എന്റെ ഫ്ളാറ്റിൽ വന്നു നിങ്ങൾക്കു താമസിക്കാം. അവർ വന്നു. എന്റെ വീട്ടുടമസ്ഥയ്ക്കു പ്രമീളയെ ഞാൻ പരിചയപ്പെടുത്തിയത് ഇങ്ങനെയാണ്. ഇതാണെന്റെ ഭാര്യ. പിറ്റേന്നു മുതൽ അപവാദങ്ങൾ വന്നു. ആരെല്ലാമോ ഉപദേശിച്ചു. രജിസ്റ്റർ ചെയ്യണ്ടേ. അമ്പലത്തിനും പള്ളിക്കും കൊടുക്കാത്ത വിശുദ്ധി രജിസ്ട്രാർക്ക് കൊടുക്കാൻ എനിക്ക് താൽപര്യമുണ്ടായിരുന്നില്ല. അതുകൊണ്ട് രജിസ്റ്റർ കച്ചേരിയും പോയില്ല. പാലക്കാട് വടവന്നൂരിൽ തമിഴ്നാട് മുൻ മുഖ്യമന്ത്രി എം.ജി.ആറിന്റെ തറവാടായ വലിയ മരുതൂരിൽ കുടുംബത്തിലായിരുന്നു ജനനം. അച്ഛൻ വാസുദേവൻ നായർ. കോഴിക്കോട് പുതിയറ മൂച്ചിക്കൽ കുടുംബാംഗം. കോഴിക്കോട് ജില്ലാ കോടതിയിൽ ഉദ്യോഗസ്ഥനായിരുന്നു. അമ്മ ദേവി. Kozhikode BEM School, Christian College, Mangaluru Saint Agnes College എന്നിവിടങ്ങളിലായിരുന്നു പ്രമീളയുടെ വിദ്യാഭ്യാസം. പിന്നീട് Kozhikode Saint Vincent Colony Girls സ്കൂളിൽ അധ്യാപികയായി. അതിനു മുൻപ് ഇംഗ്ലീഷ് സാഹിത്യത്തിൽ ബിരുദാനന്തര ബിരുദം നേടിയ ശേഷം അല്പകാലം കോഴിക്കോട് എം.ബി ട്യൂട്ടോറിയൽസിൽ ക്ലാസെടുത്തിരുന്നു. എം.ടിയുമായുള്ള ബന്ധം പിരിഞ്ഞ ശേഷം പ്രമീള ദീർഘകാലം മകൾ സിത്താരയ്ക്കൊപ്പം അമേരിക്കയിലായിരുന്നു. പിന്നീട് രോഗബാധിതയായി നീണ്ടകാലം ചികിത്സയിൽ കഴിഞ്ഞു. കോഴിക്കോട് നടക്കാവിൽ ക്രിസ്ത്യൻ കോളേജിനു സമീപത്തെ വീട്ടിലായിരുന്നു അവസാനകാലം. 1999 നവംബർ 10-ന് പ്രമേഹം മൂർച്ഛിച്ച് കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ മരണപ്പെടുകയായിരുന്നു.